The local economy news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പുസ്തകങ്ങൾ ഒരു വ്യക്തിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ്, പ്രത്യേകിച്ചും നല്ല പുസ്തകങ്ങൾ. പുസ്തക വായന ഇന്ന് ഒരുപാട് നശിക്കുന്നു എന്ന് വ്യാപകമായ പരാതിയുണ്ട്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം സോഷ്യൽ മീഡിയ ആണെന്നുള്ള കാര്യത്തിൽ രണ്ടാമതൊരു അഭിപ്രായമില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ മികച്ച പുസ്തക വായന നമുക്ക് വായനയുടെ അനുഭവത്തിലല്ലാതെ കേൾക്കുവാൻ തീർച്ചയായിട്ടും സാധിക്കും. അതോടൊപ്പം തന്നെ ഇന്ന് നിരവധി പുസ്തകങ്ങൾ മാർക്കറ്റിൽ ഇറങ്ങുന്നുണ്ട്. ഇതിൽ ഏതാണ് നല്ലത്, ഏതാണ് അഴുക്ക എന്ന് തിരിച്ചറിയുവാൻ വളരെ പ്രയാസമാണ്. ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് പുസ്തക വായനയുടെ അനുഭവം ഉണ്ടാവാറുള്ളത്. ചില ആൾക്കാർക്ക് ചരിത്ര രചനകളോടായിരിക്കാം താല്പര്യം, ചില ആൾക്കാർക്ക് നോവലായിരിക്കാം, ചില ആൾക്കാർക്ക് കഥയായിരിക്കാം, ചില ആൾക്കാർക്ക് ഫിക്ഷനായിരിക്കാം, ചിലർക്ക് നോൺ ഫിക്ഷൻ അല്ലെങ്കിൽ സെൽഫ് ഹെൽപ്പ് വിഭാഗത്തിൽപ്പെടുന്നതായിരിക്കാം. ഓരോ ആൾക്കാരുടെ രുചി പ്രത്യേകം പ്രത്യേകമാണ്. ഇവിടെ ഞങ്ങൾ സെൽഫ് ഹെൽപ്പ് വിഭാഗത്തിൽപ്പെടുന്ന നോൺ ഫിക്ഷൻ പുസ്തകങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇതിലൂടെ ഏറ്റവും മികച്ച പുസ്തകം ഏതാണെന്ന് മനസ്സിലാക്കുകയും അത് പിന്നീട് ആ പുസ്തകങ്ങൾ മാത്രം തിരഞ്ഞെടുത്ത് വായിക്കുവാൻ സമയം കണ്ടെത്തുവാനുമാണ് ഞങ്ങൾ നിങ്ങളെ സഹായിക്കുന്ന തരത്തിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇതിലൂടെ നിങ്ങളുടെ സമയനഷ്ടം ഒഴിവാക്കി മികച്ച പുസ്തകം ഏതാണെന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. എന്തൊക്കെ തന്നെയായാലും എത്ര ശബ്ദരേഖ കേട്ടാലും പുസ്തക വായനയുടെ സുഖം മറ്റൊന്നു തന്നെയാണ്. അങ്ങനെ മികച്ച പുസ്തകങ്ങൾ വായിക്കുവാൻ നിങ്ങളെ പ്രേരിപ്പിക്കുക എന്നുള്ള ഒരു സന്ദേശവും ഞങ്ങൾക്ക് ഇതിന് പിറകിലുണ്ട്. അങ്ങനെ ഒരു മികച്ച പുസ്തകവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലെത്തിയിരിക്കുന്നത്. ഒരു മലയാളി എഴുതിയ സെൽഫ് ഹെൽപ്പ് വിഭാഗത്തിൽപ്പെടുന്ന 5 സ്നേഹഭാഷകൾ എന്നറിയപ്പെടുന്ന ഒരു പുസ്തകത്തിൻ്റെ റിവ്യൂ ആണ് ഞങ്ങൾ ഇന്ന് നടത്തുന്നത്. ജോർജ് കോശി മൈലപ്ര എന്ന വ്യക്തിയാണ് ഈ മനോഹരമായ പുസ്തകം എഴുതിയത്. കുടുംബജീവിതത്തിൻ്റെ താളപ്പിഴകൾ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണ് ഇന്ന് മലയാളികൾ. അവർക്ക് വളരെ ഫലപ്രദമായ കുടുംബജീവിതം വളരെ സന്തോഷകരമായി എങ്ങനെ കൊണ്ടുപോകാമെന്ന് സൂചിപ്പിക്കുന്ന ഒരു മനോഹരമായ പുസ്തകമാണ് സ്നേഹത്തിൻ്റെ 5 സ്നേഹഭാഷകളെന്ന ഈ പുസ്തകം. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള സ്നേഹബന്ധം കൂടുതൽ ഊഷ്മളമാക്കുവാൻ സഹായിക്കുന്ന 5 സ്നേഹഭാഷകളെ പറ്റിയുള്ള മനഃശാസ്ത്ര ഗ്രന്ഥമാണ് ഇത്. ഏതൊക്കെയാണ് ഈ 5 സ്നേഹഭാഷകൾ എന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിലെ ഒന്നാമത്തത് സ്പർശനം, രണ്ടാമത്തത് ഉറപ്പേകുന്ന വാക്കുകൾ, മൂന്നാമത്തത് നിലവാരമുള്ള സമയം, നാലാമത്തത് സമ്മാനങ്ങൾ, അഞ്ചാമത്തത് സേവനവും സഹായവും എന്നിങ്ങനെയാണ്. ഇവ എങ്ങനെയാണ് മനുഷ്യന് ഏറ്റവും ഉപകാരപ്രദമായി മാറുന്നു എന്ന് അദ്ദേഹം ഈ പുസ്തകത്തിലൂടെ ജോർജ് കോശി മൈലപ്ര നമ്മെ വ്യക്തമാക്കുന്നുണ്ട്. ഈ പുസ്തകം തീർച്ചയായിട്ടും മലയാളികൾ വായിക്കേണ്ട പുസ്തകമാണ്. ഇതിൻ്റെ ആശയങ്ങളുള്ള ഒരുപാട് ഇംഗ്ലീഷ് പുസ്തകങ്ങൾ നേരത്തെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടായിരിക്കാം അദ്ദേഹം ഈ പുസ്തകം എഴുതിയതെന്ന് കരുതുന്നു. എന്നാൽ ഈ പുസ്തകത്തിൻ്റെ റിവ്യൂവിലേക്ക് നമുക്ക് കടക്കാം. സ്നേഹഭാഷകൾ അല്ലെങ്കിൽ Love Languages എന്ന പദം ഗാരി ചാപ്മാൻ എന്ന ഫാമിലി കൗൺസിലറാണ് കണ്ടെത്തിയത്. 1995 ഈ വിഷയം അദ്ദേഹം അവതരിപ്പിച്ചപ്പോൾ അത് കുടുംബ കൗൺസിലിംഗ് മേഖലയിൽ ഒരു വലിയ ചിന്താസ്ഫോടനമാണ് സൃഷ്ടിച്ചത്. ഈ 5 വ്യത്യസ്തമായ സ്നേഹഭാഷകളെപ്പറ്റി ബോധവാന്മാരായപ്പോൾ ഭീകരമായ ഒരു തകർച്ചയുടെ വക്കിൽ നിന്നും പല കുടുംബങ്ങളും കരകയറി എന്നുള്ളതാണ്. ഈ 5 സ്നേഹഭാഷകളെയും ഭാരതത്തിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ പശ്ചാത്തലത്തിൽ ഒരു പുനർവായന നടത്തിയിരിക്കുകയാണ് ഈ ഗ്രന്ഥത്തിൽ ഗ്രന്ഥകർത്താവ്. സ്നേഹഭാഷകൾ അറിയാവുന്നവർക്ക് ജീവിതം വളരെ നല്ല നിലവാരത്തിൽ കൊണ്ടുപോകാൻ കഴിയുമെന്നും സ്നേഹഭാഷ തിരിച്ചറിയാതെ പോവുകയാണെങ്കിൽ എത്ര അടുപ്പവും എത്ര കാര്യങ്ങളും ചെയ്തിട്ടും ഒരു കുടുംബ ജീവിതത്തിൽ വളരെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധ്യമല്ല എന്നും ഈ പുസ്തകം നമ്മെ ബോധിപ്പിക്കുന്നു. നമ്മൾ തിരിച്ചറിയാത്ത പല കുടുംബ പ്രശ്നങ്ങളുടെയും കാരണം ഈ 5 സ്നേഹഭാഷകൾ ദമ്പതിമാർ തമ്മിൽ അറിയാത്തത് കൊണ്ട് മാത്രമാണെന്നാണ് ഈ പുസ്തകം പറയുന്നത്. ഈ പുസ്തകത്തിൽ അദ്ദേഹം ഒന്നാമത്തെ സ്നേഹഭാഷയായിട്ട് പറയുന്നത് ആശയവിനിമയം എന്ന കലയെക്കുറിച്ചാണ്. ആശയവിനിമയം എന്ന കല ഇന്ന് ദമ്പതിമാർ ഭൂരിപക്ഷവും ആശയവിനിമയം എന്ന സുപ്രധാന കാര്യത്തെപ്പറ്റി വലിയ വേണ്ട ബോധ്യം ഇല്ല എന്നുള്ളതാണ്. സാമ്പത്തികം തുടങ്ങി പല മേഖലകളെക്കുറിച്ചും ബോധ്യമുണ്ടെങ്കിലും ആശയവിനിമയ ശേഷി കുടുംബങ്ങൾ തമ്മിൽ, പരസ്പരം കുടുംബാംഗങ്ങൾ തമ്മിൽ യാതൊരു കാരണവശാലും ഉണ്ടാവാത്തത് പല പ്രശ്നങ്ങൾക്കും അടിസ്ഥാനപരമായ കാരണമാണ്. ഒരു വ്യക്തിയുടെ മനസ്സിലുള്ള ചിന്തയോ വികാരമോ ആശയങ്ങളോ ഫലപ്രദമായി മറ്റുള്ളവരുടെ ഹൃദയത്തിലേക്ക് എത്തിക്കുക എന്ന ഒരു മനോഹര കലയാണ് ആശയവിനിമയം. ആശയവിനിമയം എന്ന് പറയുന്നത് ഒരു ചിത്രരചന നടത്തുന്നത് പോലെയോ അല്ലെങ്കിൽ ഗാനാലാപനം പോലെയോ പ്രഭാഷണം പോലെയോ ഒക്കെ ഒരു സുന്ദരമായ ഒരു കലയാണെന്ന് ഗ്രന്ഥകർത്താവ് സമർത്ഥിക്കുന്നു. അങ്ങനെ ആശയവിനിമയത്തിന് 4 തട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. ഒന്നാമത്തെ തട്ട് ഒരു ആശയവിനിമയം ഒരാളുടെ മനസ്സിൽ രൂപീകരിക്കുന്നതാണ്. ഒരാളുടെ മനസ്സിൽ ആശയം രൂപീകരിക്കുന്നതിനെ ഒന്നാമത്തെ തട്ടായി നമുക്ക് കണക്കാക്കാം. രണ്ടാമത്തെ തട്ട് ഒരാശയം സംസാരത്തിലൂടെയോ എഴുത്തിലൂടെയോ പുറത്തു വരുന്നതിനെ രണ്ടാമത്തെ തട്ടായി കരുതുന്നു. ഇനി മൂന്നാമത്തെ തട്ട് ഒരാൾ പറയുന്നത് മറ്റൊരാൾ കേൾക്കുന്നതിനെയാണ്. ചിലപ്പോൾ കേൾക്കാനായിട്ട് ഒരാളായിരിക്കില്ല, ചിലപ്പോൾ കൂടുതൽ ആൾക്കാരുണ്ടാകാം. ഒന്നോ ഒന്നിലധികം ആൾക്കാരോ കേൾക്കുന്നതിനെയാണ് രണ്ടാമത്തെ തട്ടായി കരുതപ്പെടുന്നത്. ഇനി നാലാമത്തെ തട്ടാണ് ഒരാശയം കേട്ടിട്ട് അത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതായത് ആശയം കേട്ടാൽ പോരാ, അത് മനസ്സിലാക്കുകയും കൂടി ചെയ്യണം. ആ മനസ്സിലാക്കി കഴിഞ്ഞാൽ മാത്രമേ ആശയവിനിമയം പൂർണ്ണമായി മാറുകയുള്ളൂ. ഈ ആശയവിനിമയത്തിൽ മൂന്നാം തലവും നാലാം തലവും വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് പല ആൾക്കാർ ആശയം കേൾക്കുമെങ്കിലും അത് പൂർണ്ണ തലത്തിൽ എടുക്കുകയോ അല്ലെങ്കിൽ ഉൾക്കൊള്ളുകയോ അതിൻ്റെ പൂർണ്ണ തോതിൽ അത് കേൾക്കുകയോ ചെയ്യാറില്ല എന്നുള്ളതാണ് വാസ്തവം. ഇതിലെ ആധികാരിക പഠനങ്ങൾ പറയുന്നത് ഫലപ്രദമായ ആശയവിനിമയത്തിൽ 25% മാത്രമേ നാലാം ഘട്ടത്തിലേക്ക് എത്തുകയുള്ളൂ എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ സാധാരണ സംഭാഷണങ്ങളിൽ പറയുന്ന ആളിൻ്റെ മനസ്സിലുള്ളതിൻ്റെ 15% 20% ആകാം കേൾവിക്കാരൻ്റെ ഹൃദയത്തിലേക്ക് എത്തുന്നത്. ഇതിലൊരു കുടുംബ ജീവിതത്തിലും ഈ ആശയവിനിമയത്തിൻ്റെ വളരെ പ്രധാനമുള്ളതും ഗൗരവമേറിയുള്ള കാര്യം ഇതാണ്. അതായത് അവർ തമ്മിൽ സംസാരിക്കുന്നതിൻ്റെ 75% കാര്യങ്ങളും സ്വാഭാവികമായും അവരിലേക്ക് എത്തുന്നില്ല. 25% കാര്യങ്ങളാണ് അവർ പരസ്പരം കേൾക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. ഇതാണ് ഇന്ന് വിവാഹമോചനങ്ങൾ വർദ്ധിക്കുവാനുള്ള കാരണം. രണ്ടാമത്തെ അധ്യായത്തിൻ്റെ പേര് ചോർന്നു പോകുന്ന സ്നേഹം എന്നിങ്ങനെയാണ്. ഈ അധ്യായത്തിൽ വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ വളരെ മനോഹരമായ ജീവിതം നയിക്കുമെങ്കിലും പിന്നീട് പിന്നീട് ആശയവിനിമയത്തിൻ്റെ പ്രശ്നങ്ങൾ കാരണം അവർ തമ്മിൽ പരസ്പരം പ്രശ്നങ്ങളുണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. വിവാഹശേഷം ഒരു വർഷത്തിനകം വളരെ മനോഹരമായ സംഭാഷണങ്ങൾ നടത്തുമെങ്കിലും 2 വർഷം കഴിഞ്ഞ് ഇതേ ദമ്പതികൾ പറയുന്നത് കേൾക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുള്ള തരത്തിലാണ് സംസാരിക്കാറുള്ളത്. ഇതിൽ അദ്ദേഹം വളരെ മനോഹരമായ ഉദാഹരണ സഹിതം ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്ന ഉദാഹരണം വായിച്ചാൽ തന്നെ ഒരു വ്യക്തിയുടെ പ്രശ്നം, ഒരു കുടുംബത്തിലെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എന്തെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിൽ കാതലായ പ്രശ്നം, കുടുംബങ്ങൾ തമ്മിലുള്ള പ്രശ്നത്തിന് കാരണം സ്നേഹമില്ലാത്തതല്ല, സ്നേഹം തിരിച്ചറിയപ്പെടാതെ പോകുന്നത് കൊണ്ടാണ്. പങ്കുവയ്ക്കപ്പെടുന്ന സ്നേഹത്തിൻ്റെ വ്യാപ്തി ബോധ്യപ്പെടുന്നില്ല എന്നതാണ് പ്രശ്നം. പങ്കുവയ്ക്കപ്പെടുന്ന സ്നേഹത്തിൻ്റെ വ്യാപ്തി ബോധ്യപ്പെടുന്നില്ല എന്നതാണ് ശരിയായ പ്രശ്നം. വേറൊരു ഭാഷയിൽ പറഞ്ഞാൽ സ്നേഹത്തിൻ്റെ ഭാഷ മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്നു. മൂന്നാമത്തെ അധ്യായത്തിൽ സ്നേഹം നിറയ്ക്കേണ്ട ലവ് ടാങ്ക് എന്നാണ്. ലവ് ടാങ്കിനെ കുറിച്ചുള്ള വിവരണമാണ് അദ്ദേഹം പറയുന്നത്. ഈ പാഠത്തിൽ അദ്ദേഹം പറയുന്നു, കുടുംബജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനമാണ് സ്നേഹത്തിൻ്റെ വിനിമയത്തിനുള്ളത്. ജീവിത പങ്കാളിക്ക് പരസ്പരമുള്ള സ്നേഹം മറ്റേ വ്യക്തി മനസ്സിലാക്കും വിധം പ്രകടിപ്പിക്കുക എന്നുള്ളതാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഏതൊരു ഭാഷയുടെയും ഏറ്റവും സുന്ദരമായ പദം സ്നേഹം എന്നത് തന്നെ. പതിനായിരക്കണക്കിന് ഗ്രന്ഥങ്ങളും കവിതകളും ചലച്ചിത്രങ്ങളും ഈ പദത്തിന് ചുറ്റും ഭ്രമണം ചെയ്തിട്ടുണ്ട്. സ്നേഹം കരസ്ഥമാക്കുക എന്നതാണ് എല്ലാ മനുഷ്യരുടെയും അടിസ്ഥാന ആവശ്യമായിട്ടുള്ളത്. ഒരുവൻ്റെ മനസ്സിലുള്ള ആശയം അവരുടെ മനസ്സിലേക്ക് എത്തിക്കുവാൻ ലോകത്തിൽ ആയിരക്കണക്കിന് ഭാഷകളുണ്ടല്ലോ. അതുപോലെ തന്നെ സ്നേഹം കൈമാറ്റം ചെയ്യുന്നതിന് വിവിധ ഭാഷകളുണ്ട്. അടിസ്ഥാനപരമായി അവയെ 5 ഭാഷകളായി തരംതിരിക്കാം. സ്നേഹമെന്ന വികാരം ആളുകൾ പ്രകടിപ്പിക്കുകയും തിരിച്ചറിയുകയും ചെയ്യുന്ന 5 വ്യത്യസ്ത രീതികളെയാണ് 5 സ്നേഹഭാഷകൾ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഈ 5 സ്നേഹഭാഷ മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ജീവിതത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ലാതെ, പ്രത്യേകിച്ച് കുടുംബജീവിതത്തിന് വളരെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. എന്നത് മാത്രമല്ല, നല്ല സുഹൃത്ത് ബന്ധങ്ങൾ സൃഷ്ടിക്കുവാനും മനോഹരമായ ആശയവിനിമയ കഴിവ് ഉണ്ടാക്കിയെടുക്കുവാനും സാധിക്കുമെന്ന് അദ്ദേഹം ഈ പാഠത്തിൽ പറയുന്നു. നാലാമത്തെ അധ്യായത്തിൽ സ്നേഹഭാഷകൾ എന്നാൽ എന്ത് എന്നതിനെക്കുറിച്ചുള്ള അർത്ഥമാണ് പറയുന്നത്. ഓരോരുത്തർക്കും വ്യത്യസ്തമായ സ്നേഹഭാഷകളാണുള്ളത്. ഭർത്താവിൻ്റെ സ്നേഹഭാഷയായിരിക്കില്ല ഭാര്യയുടേത്. അമ്മയ്ക്ക് വേറെ സ്നേഹഭാഷയായിരിക്കാം, മകൾക്ക് വേറെയായിരിക്കാം. ഈ സ്നേഹഭാഷകൾ വ്യക്തമായി പഠിച്ച് മനസ്സിലാക്കി കഴിഞ്ഞ് അതിനനുസരിച്ച് പെരുമാറിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ വളരെ മനോഹരമായ ഒരു ജീവിതം അല്ലെങ്കിൽ കുടുംബജീവിതം ഉണ്ടാകുമെന്ന് അദ്ദേഹം ഈ അധ്യായത്തിൽ പറയുന്നു.
അതിന് ഉറപ്പേകുന്ന വാക്കുകളെന്നുള്ളതാണ് അടുത്ത അധ്യായത്തിൽ അദ്ദേഹം പറയുന്നത്. അതാണ് സ്നേഹഭാഷയിലെ ആദ്യത്തേത്, മനോഹരമായ വാക്കുകൾ എന്നുള്ളതാണ്. ഈ സാരി നിനക്ക് നന്നായി ചേരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നല്ല നർമ്മബോധമുണ്ട്. ഇന്ന് നീ മുടി ചീകി വച്ചിരിക്കുന്നത് എനിക്കിഷ്ടപ്പെട്ടു. നിന്റെ മനോഹരമായ വസ്ത്രം എന്നെ സന്തോഷിപ്പിക്കുന്നു. ഇങ്ങനെ ചില വാക്കുകൾ കേൾക്കുമ്പോൾ സന്തോഷം തോന്നുന്ന വ്യക്തികൾ അവരുടെ സ്നേഹഭാഷയാണ് നല്ല വാക്കുകൾ എന്നുള്ളത്, അതായത് ഉറപ്പേകുന്ന വാക്കുകൾ എന്നുള്ളത്. ചില ആൾക്കാർക്ക് ഈ തരത്തിലുള്ള വാക്കുകൾ കേട്ടില്ലെങ്കിൽ അവർ പരാതി പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിന് അദ്ദേഹം ഒരു മനോഹരമായൊരു ഉദാഹരണം പറയുന്നു. രാധിക എന്ന പേരുള്ള ഒരാളിൻ്റെ അവരുടെ ഭർത്താവിനെക്കുറിച്ചുള്ള പരാതി എന്തൊക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരംഭിക്കുന്നത്. രാധികയുടെ പരാതി ഇങ്ങനെയാണ്: ഞാൻ 6 മാസമായി പറഞ്ഞുകൊണ്ടേയിരിക്കുക എൻ്റെ ഭർത്താവിനോട് വീടിൻ്റെ ചോർച്ച ഒന്നടപ്പിച്ച് വൃത്തിയാക്കി പെയിൻറ് ചെയ്യിപ്പിക്കുവാൻ. എല്ലാ മാർഗവും പരീക്ഷിച്ച് നോക്കി. പാലം കുലുങ്ങിയാലും വീടിലെയോ എൻ്റെയോ ഒരു കാര്യവും ചെയ്യാൻ അങ്ങേർക്ക് നേരമില്ല, താല്പര്യമില്ല. പിന്നെ എന്ത് ചെയ്യും? അവർ വേദനയോടെയാണ് അവർ മനഃശാസ്ത്രജ്ഞനോട് ഇത് പറഞ്ഞത്. അപ്പോൾ ഇത് കേട്ടിട്ട് മനഃശാസ്ത്രജ്ഞൻ പറഞ്ഞു, ഒരു കാര്യം അദ്ദേഹം ചെയ്യാറില്ലേ? ഇല്ല എന്ന നിഷേധാത്മക മറുപടി അവർ നൽകി. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, നിങ്ങളുടെ വീട്ടിലെ കറണ്ട് ബില്ല്, ഫോൺ ബില്ല് ഇതൊക്കെ ആരാണ് അടയ്ക്കുന്നത്? മറുപടി പറഞ്ഞു, അത് അദ്ദേഹമാണ്. സ്റ്റേഷനറി സാധനങ്ങൾ വാങ്ങുന്നത് ആരാണ്? അതും അദ്ദേഹമാണ്. നിങ്ങൾക്ക് രോഗം വരുമ്പോൾ മരുന്ന് വാങ്ങി തരുന്നത് ആരാണ്? അതും അദ്ദേഹമാണ്. ഇതൊക്കെ ചെയ്തു തരുമ്പോൾ തിരിച്ചു നല്ലൊരു വാക്കെങ്കിലും പറയാറുണ്ടോ? അതെന്തിനാ? സ്വന്തം ചുമതലയല്ലേ അദ്ദേഹം ചെയ്യുന്നത്. ശരി, ഞാനൊരു നിർദ്ദേശം പറയാം എന്ന് മനഃശാസ്ത്രജ്ഞൻ പറഞ്ഞു. ഇനി മേലിൽ വീടിൻ്റെ ചോർച്ചയെക്കുറിച്ച് അദ്ദേഹത്തോട് മിണ്ടുകയോ അരുത്. മാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെ എന്തെങ്കിലും വീട്ടുകാര്യം ചെയ്താൽ അപ്പോൾ അദ്ദേഹത്തെ ഒന്ന് അഭിനന്ദിക്കുകയും വേണം. എന്നിട്ട് 2 മാസം കഴിഞ്ഞ് എന്നെ ഒന്ന് വിളിക്കണം. തികച്ചും മനസ്സില്ലാ മനസ്സോടെ രാധിക അത് സമ്മതിച്ചു. രണ്ടാഴ്ചയ്ക്കപ്പുറം അവരുടെ ഫോൺ വന്നു. സാർ, എൻ്റെ ഭർത്താവ് വീടിൻ്റെ പണികളെല്ലാം ചെയ്തു, ചോർച്ചയെല്ലാം മാറ്റി, പെയിൻറ്റും അടുപ്പിച്ചു തന്നു. അത് കൊള്ളാമല്ലോ, എങ്ങനെ സാധിച്ചു? അദ്ദേഹം ചോദിച്ചു. സാറ് പറഞ്ഞതുപോലെ ഞാൻ ചെയ്തു, അത്രമാത്രം. രാധികയുടെ ഭർത്താവിനെ സംബന്ധിച്ച് മാന്ത്രിക മൊഴികളായിരുന്നു ഭാര്യയുടെ പ്രോത്സാഹനങ്ങൾ. ജീവിത പങ്കാളിയിൽ നിന്നും കാര്യം സാധിച്ചെടുക്കാൻ വേണ്ടി മുഖസ്തുതി പറയുക എന്നല്ല ഇതിൻ്റെ അർത്ഥം. അവർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ നിങ്ങളുടെ ഉള്ളിലുള്ള സ്നേഹം പ്രകടിപ്പിക്കുക, അത് മതി. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി അവരുടെ സ്നേഹം തിരിച്ചറിയുമ്പോൾ എന്തും ചെയ്യാൻ സ്നേഹിക്കപ്പെടുന്നവർ തയ്യാറാകും. അത് തികച്ചും സ്വാഭാവികം. ഇങ്ങനെയുള്ള നിരവധി ഉദാഹരണങ്ങൾ അദ്ദേഹം ഒന്നാമത്തെ ഉറപ്പേകുന്ന വാക്കുകൾ എന്ന് പറയുന്ന അധ്യായത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. ഈ കഥകൾ വായിക്കുമ്പോൾ തന്നെ ഉറപ്പേകുന്ന വാക്കുകൾ കൊണ്ടുള്ള സ്നേഹഭാഷയിലെ ഒന്നാമത്തെ ഭാഗമായ ഉറപ്പേകുന്ന വാക്കുകളുടെ പ്രാധാന്യം നമുക്ക് മനസ്സിലാകും. ഇതിനുവേണ്ടി മികച്ച സംസാരശീലം ഒരാളെ വളർത്തണം. എന്തൊക്കെ പറയാം, എന്തൊക്കെ പറയാൻ പാടില്ല എന്ന് ഒരാൾ തീരുമാനിക്കണം. ഇങ്ങനെ നിരവധി കാര്യങ്ങൾ ഇങ്ങനെ മനോഹരമായി ഉറപ്പേകുന്ന വാക്കുകൾ പറയാം എന്നതിനെക്കുറിക്കുന്ന ചില സൂചനകളും അദ്ദേഹം ഈ അധ്യായത്തിൽ പറയുന്നുണ്ട്. രണ്ടാമത്തെ സ്നേഹഭാഷയാണ് ആറാമത്തെ അധ്യായത്തിൽ അദ്ദേഹം പറയുന്നത്. നിലവാരമുള്ള സമയമാണ് രണ്ടാമത്തെ സ്നേഹഭാഷ. ചില ആൾക്കാർക്ക് ഉപദേശം അത്ര താല്പര്യമുള്ള കാര്യമല്ല, അല്ലെങ്കിൽ നന്ദി പറഞ്ഞാലൊന്നും അവർക്കധികം കേൾക്കില്ല. പക്ഷേ അവരോടൊപ്പം കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുന്നതാണ് അവർക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം. അവരുമായി അവർക്കിഷ്ടപ്പെടുന്ന തരത്തിൽ അവർക്ക് സമയം കൊടുത്തുകൊണ്ട് പെരുമാറുക എന്നുള്ളതാണ് അത്യാവശ്യം. സങ്കടം കേൾക്കുക, തലോടുക, ചേർത്ത് പിടിക്കുക, ആശ്വസിപ്പിക്കുക, കണ്ണീർ തുടയ്ക്കുക, ഇത് പ്രതീക്ഷിക്കുന്ന നിരവധി ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരുടെ അടുത്തേക്ക് അത് മനസ്സിലാക്കി നിലവാരമുള്ള സമയം നൽകിയാൽ മാത്രമേ അവരുടെ ജീവിതം പരിപൂർണമായി സന്തോഷമുള്ളതായി തോന്നുകയുള്ളൂ. ജീവിത പങ്കാളിയിൽ നിന്നും ആഗ്രഹിക്കുന്ന കാര്യം അതാണ്. അവരോട് വേറെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. വേറെ നിങ്ങൾ നല്ല വാക്കുകൾ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ സമ്മാനങ്ങൾ വാങ്ങിച്ചു കൊടുത്തിട്ടോ വില കൂടിയ വസ്ത്രങ്ങൾ വാങ്ങിച്ചു കൊടുത്തിട്ടോ അവർക്ക് സന്തോഷം തോന്നുകയില്ല. പകരം അവരെ അടുത്ത് നല്ല തരത്തിൽ അവർക്ക് മികച്ച സമയം നിങ്ങൾ നൽകുക എന്നുള്ളതാണ്. ക്വാളിറ്റി ടൈം അവർക്ക് നൽകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചിലപ്പോൾ അവർ പറയുന്ന കാര്യം ശ്രദ്ധയോട് കേൾക്കുക എന്നുള്ളതായിരിക്കാം അവർ ഉദ്ദേശിക്കുന്നത്. അവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് സമയമില്ല എന്ന് പറഞ്ഞ് എനിക്ക് ഓഫീസിൽ പോകാൻ സമയമായി അല്ലെങ്കിൽ എനിക്ക് ജോലിക്ക് പോകാൻ സമയമായി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പോകാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് വലിയ പരാതിയായി പറഞ്ഞുകൊണ്ട് നമ്മളെ വീണ്ടും വീണ്ടും ശല്യം ചെയ്തുകൊണ്ടേയിരിക്കും. പിന്നീട് ജീവിതകാലം മുഴുവനും ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന അവസ്ഥ ഉണ്ടാകാം. അതിനൊരു ഉദാഹരണമായി പറയുന്ന ഒരു കഥ ഈ അധ്യായത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വളരെ പ്രശസ്തനായ ഒരു കർണാടക സംഗീതജ്ഞൻ്റെ മകളായിരുന്നു സുധ. ജനിച്ചപ്പോൾ മുതൽ സംഗീതത്തിൽ മുഴുകി ജീവിച്ച സുധയ്ക്ക് പ്രാണവായുവായിരുന്നു സംഗീത കച്ചേരികൾ. ഭർത്താവ് ജയരാമനാകട്ടെ ഒരു ബിസിനസ് കുടുംബത്തിലുള്ള വ്യക്തിയായിരുന്നു. സംഗീതം അദ്ദേഹത്തിൻ്റെ 7 അയലത്ത് പോലും പോയിട്ടില്ലായിരുന്നു. എന്നാൽ തൻ്റെ ഭാര്യയോടുള്ള സ്നേഹം മൂലം അദ്ദേഹം സുധയെ ഇടയ്ക്കിടെ സംഗീത കച്ചേരിക്ക് കൊണ്ടുപോവുകയും സംഗീത കച്ചേരികൾ ഇങ്ങനെ കേൾപ്പിക്കുകയും ചെയ്യുമായിരുന്നു. ജയരാമൻ്റെ ലക്ഷ്യം വ്യക്തമായിരുന്നു. സംഗീതം ആസ്വദിക്കുകയല്ല, തൻ്റെ ഭാര്യയോട് താൻ അവളെ സ്നേഹിക്കുന്നു എന്ന് ഉച്ചത്തിൽ പറയുകയാണ് അദ്ദേഹം ഇതിലൂടെ ചെയ്തത്. ഇങ്ങനെ അവർക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ നിലവാരമുള്ള സമയം കൊടുത്തുകൊണ്ട് ചെയ്യുമ്പോൾ അവർ നമ്മളെ കൂടെ നിൽക്കും. ആ പങ്കാളിയുടെ സ്നേഹഭാഷ മനസ്സിലാക്കി അങ്ങനെ ആ തരത്തിൽ പ്രകടിപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മനോഹരമായ ജീവിതമായിരിക്കും നിങ്ങളുടേത്. ക്വാളിറ്റി ടൈം സ്നേഹഭാഷയായുള്ള പങ്കാളിക്ക് ചെയ്തു കൊടുക്കാവുന്ന കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അവർക്ക് ഒരുമിച്ചൊരു ചായ സമയം ചെലവഴിക്കുക, ദിനാന്ത്യത്തിൽ ഫോൺ പോലുള്ള മറ്റ് തടസ്സങ്ങളൊന്നുമില്ലാതെ 10 മിനിറ്റ് പങ്കാളിക്ക് നൽകുക, സംസാരിക്കുമ്പോൾ കണ്ണുകളിലേക്ക് തുറന്നു നോക്കുക, ഒന്നിച്ചൊരു നടത്തം പതിവാക്കുക, ഒരേ സമയത്ത് ഉറങ്ങാൻ പോകുക, ഈ കാര്യങ്ങളൊക്കെ അവർക്ക് വളരെയധികം ആകർഷിക്കും. ഏഴാമത്തെ അധ്യായത്തിൽ പറയുന്നത് സ്നേഹഭാഷയുടെ മൂന്നാണ്, അതായത് സമ്മാനങ്ങൾ. ചില ആൾക്കാർക്ക് സമ്മാനങ്ങൾ കിട്ടുന്നതാണ് അല്ലെങ്കിൽ സമ്മാനങ്ങൾ നൽകുന്നതാണ് അവർക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം. ദൂരെ യാത്ര കഴിഞ്ഞ് ഒരു പെട്ടി നിറയെ സാരി വാങ്ങിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവർക്ക് ഒരു കമ്മൽ വാങ്ങിച്ചു കഴിഞ്ഞാൽ, ഒരു സ്വർണ്ണമാല വാങ്ങിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും സമ്മാനങ്ങൾ നൽകുമ്പോൾ അവർ വളരെയധികം സന്തോഷവാന്മാരാകും. അദ്ദേഹം പറയുന്ന ഒരു ഉദാഹരണം മഹാഭാരതം കഥയിലെ ഭീമനും ദ്രൗപദിയും തമ്മിലുള്ളതാണ്. ദ്രൗപദിക്ക് വേണ്ടി കല്യാണ സൗഗന്ധികം തേടിപ്പോയ ഭീമൻ്റെ പുരാണ കഥ ഇതിന് ഏറ്റവും മനോഹരമായ ഉദാഹരണമാണ്. ഭാര്യയ്ക്ക് സമ്മാനമാണ് സ്നേഹഭാഷ എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം കേവലം ഒരു പൂവിന് വേണ്ടി അദ്ദേഹം വളരെയധികം പ്രയാസപ്പെട്ട് ഭാര്യയുടെ പ്രീതി പിടിച്ചു വാങ്ങുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇതിനദ്ദേഹം ചില ടിപ്പുകൾ അവസാനം ഈ അധ്യായത്തിൻ്റെ അവസാനം പറയുന്നുണ്ട്. ഒരു നല്ല ഷോ കാണിക്കുവാനുള്ള ടിക്കറ്റ് സമ്മാനിക്കുക, അവരുടെ താല്പര്യം കണ്ടെത്തി അനുയോജ്യമായ ഉപകാരം വാങ്ങിക്കൊടുക്കുക, പുറത്തെവിടെയെങ്കിലും പോയി വരുമ്പോൾ മറക്കാതെ ഒരു സമ്മാനം വാങ്ങുക, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ അദ്ദേഹം ഈ സമ്മാനങ്ങൾ സ്നേഹഭാഷയാവുന്ന പങ്കാളിക്ക് ചെയ്തു കൊടുക്കാവുന്നവയെക്കുറിച്ച് പറയുന്നുണ്ട്. നാലാമത്തെ സ്നേഹഭാഷയാണ് സേവനവും സഹായവും. ചില ആൾക്കാർക്ക് അവർക്ക് സേവനവും സഹായവും ചെയ്യുന്നതാണ് സ്നേഹഭാഷയായി വരുന്നത്. അവരുടെ കൂടെ അടുക്കളയിലോ അല്ലെങ്കിൽ തുണി അലക്കുമ്പോഴോ സഹായിക്കുകയും അവരോട് മിണ്ടിയും സംസാരിച്ചും നിൽക്കുന്നതാണ് അവർക്ക് വളരെയധികം സന്തോഷം. അവർ പാചകം ചെയ്യുമ്പോൾ മലക്കറി അരിഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ ഗാർഡനിങ് നടത്തുന്ന സമയത്ത് വെള്ളം ഒഴിക്കാൻ വേണ്ടി സഹായിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവർക്ക് വളരെ സന്തോഷം തോന്നും. ഇതാണ് അവരുടെ സ്നേഹഭാഷ. ഇതിനും ഈ അധ്യായത്തിൽ നിരവധി കഥകൾ മനോഹരമായി ഗ്രന്ഥകർത്താവ് നൽകുന്നുണ്ട്. അപ്പോൾ ചില ആൾക്കാർക്ക് വാഹനം കഴുകി കൊടുക്കുക, അല്ലെങ്കിൽ വസ്ത്രങ്ങൾ കഴുകി കൊടുക്കുക, ആഹാരം പാചകം ചെയ്യുമ്പോൾ സഹായിക്കുക, എവിടെയെങ്കിലും എന്തെങ്കിലും എത്തിച്ചു കൊടുക്കണമെങ്കിൽ സഹായം വാഗ്ദാനം ചെയ്യുക, ഇങ്ങനെയുള്ളതാണ് അവർക്ക് ഇഷ്ടപ്പെടുന്നത്. ഒമ്പതാമത്തെ അധ്യായത്തിൽ അഞ്ചാമത്തെ സ്നേഹഭാഷയായ സ്പർശനത്തെക്കുറിച്ചാണ് വ്യക്തമാക്കുന്നത്. ചില ആൾക്കാർക്ക് അവരെ സ്പർശിക്കുന്നതാണ്, അവരെ തലോടുന്നതാണ്, അവർക്ക് കരയുന്ന സമയത്ത് തലയിൽ കൈവച്ചൊന്ന് ആശ്വസിപ്പിക്കുന്നതാണ് അവരുടെ സ്നേഹഭാഷ. അവർക്ക് സന്തോഷം തോന്നുമ്പോൾ വളരെയധികം കെട്ടിപ്പിടിക്കുന്നതാണ് സ്നേഹഭാഷ. അങ്ങനെയുള്ള ആൾക്കാർക്ക് സ്പർശനത്തിലൂടെയാണ് സ്നേഹഭാഷ പ്രകടിപ്പിക്കേണ്ടത്. പഞ്ചേന്ദ്രിയങ്ങളിൽ ഏറ്റവും വലിയ ഇന്ദ്രിയമാണല്ലോ ത്വക്ക്. ത്വക്കിലൂടെയുള്ള സ്നേഹഭാഷയാണ് സ്പർശനം എന്ന് പറയുന്ന സ്നേഹഭാഷയിലൂടെ ഉണ്ടാകുന്നത്. ഏറെ തെറ്റിദ്ധരിക്കപ്പെടുന്ന സ്നേഹഭാഷയുള്ള ആൾക്കാരാണ് ഇവർ. നിരവധി ആൾക്കാർ ഈ സ്നേഹഭാഷയിലൂടെ ആണ് സഞ്ചരിക്കുന്നതെന്ന് മനസ്സിലാക്കണം. സ്നേഹഭാഷ സ്പർശനമാകുന്ന പങ്കാളിക്ക് ചെയ്തു കൊടുക്കാവുന്ന ചില കാര്യങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അടുത്തിരുന്ന് TV കാണുമ്പോഴും അല്ലാത്ത അവരോട് നിൽക്കുമ്പോഴും അവരുടെ കൈകളെടുത്ത് ഉള്ളം കയ്യിൽ വെച്ച് പ്രോത്സാഹിപ്പിക്കുക. പങ്കാളികളോട് വരുമ്പോഴും പോകുമ്പോഴും ചുംബനം നൽകുക. അവർക്ക് പങ്കാളിക്ക് മസാജ് ചെയ്ത് കൊടുക്കുക. ഒരുമിച്ച് നടക്കുമ്പോൾ കരം ചേർത്ത് പിടിക്കുക. അടുത്തിരിക്കുമ്പോൾ തോളോടെ കൈയിട്ട് ചേർത്ത് പിടിക്കുക. ഇതൊക്കെയാണ് അവർ ആഗ്രഹിക്കുന്നത്.
10-ാമത്തെ അധ്യായത്തിൽ സ്നേഹഭാഷ എങ്ങനെ തിരിച്ചറിയും എന്നതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. പലർക്കും ഈ പുസ്തകത്തിൽ ഏറ്റവും അത്യാവശ്യമായ ഒരു പാഠമാണത്. സ്നേഹഭാഷ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതെങ്ങനെ തിരിച്ചറിയാം എന്ന് ഈ അധ്യായത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. ഈ അധ്യായത്തിൽ നിരവധി നിർദ്ദേശങ്ങൾ അദ്ദേഹം വയ്ക്കുന്നുണ്ട്. അത് മനോഹരമായ നിർദ്ദേശങ്ങളാണ്. ഇത് ഏറ്റവും പ്രാധാന്യത്തോടു കൂടി വായിക്കേണ്ട ഒരു ഭാഗമാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇതിലെ ഏറ്റവും ഈ അധ്യായം രണ്ടോ മൂന്നോ പ്രാവശ്യം വായിക്കുന്നത് നിങ്ങൾക്ക് വളരെ ഗുണം ചെയ്യും. ഈ അധ്യായം നിങ്ങൾ വായിച്ച് മനസ്സിലാക്കേണ്ടതായതിനാൽ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. തീർച്ചയായിട്ടും ഒരുപാട് സമയം രണ്ടോ മൂന്നോ പ്രാവശ്യം ആവർത്തിച്ച് വായിച്ച് മനസ്സിലാക്കേണ്ട ഒരു അധ്യായം തന്നെയാണ്. ഏറ്റവും അവസാനത്തെ അധ്യായത്തിൽ, അതായത് 12-ാമത്തെ അധ്യായത്തിൽ സ്നേഹഭാഷകൾ മനസ്സിലാവുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പറ്റുന്ന 60 ചോദ്യാവലികൾ നൽകിയിട്ടുണ്ട്. ഈ 60 ചോദ്യങ്ങളിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്നേഹഭാഷ ഏതാണെന്ന് മനസ്സിലാക്കാം. അതോടൊപ്പം നിങ്ങളെ പങ്കാളിയോട് ചോദിച്ച് മനസ്സിലാക്കാനും സാധിക്കുന്ന തരത്തിലാണ് ഈ ചോദ്യാവലികൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഈ മനോഹരമായ ഈ പുസ്തകം, 5 സ്നേഹഭാഷകൾ എന്നറിയപ്പെടുന്ന ഈ പുസ്തകം തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിന് ഒരു മുതൽക്കൂട്ടാകും എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഇത് DC ബുക്സാണ് ഇറക്കിയിട്ടുള്ളത്. ഈ പുസ്തകത്തിൻ്റെ ആകെ വില 190 രൂപയാണ്. എല്ലാ DC book സ്റ്റോറുകളിലും അതോടൊപ്പം തന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിങ്ങനെയുള്ള ആപ്പുകളിലൂടെയും ഈ പുസ്തകം വാങ്ങാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ വായിച്ച് നിങ്ങളുടെ ജീവിതത്തിന് ഒരുപാട് ഗുണകരമായ കുടുംബജീവിതം മനോഹരമായ രീതിയിൽ കൊണ്ടുപോകാൻ സഹായിക്കുന്ന ഈ പുസ്തകം നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിൽ തീർച്ചയായിട്ടും വച്ചിരിക്കേണ്ടതും നിങ്ങളുടെ മക്കളോ നിങ്ങളുടെ കുടുംബാംഗങ്ങളെല്ലാവരും വായിച്ചിരിക്കേണ്ടതുമായിട്ടുള്ള പുസ്തകമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല.